കൊടകരയിലെ ആലപ്പാട്ട് വീട്ടിൽ ലവറന്തിയോസിന്റെ മനസ്സിലെ നന്മയുടെ തെളിനീർ നിർധന കുടുംബങ്ങൾക്ക് കുടിനീരാകുന്നു. സഹജീവി സ്നേഹത്തിന്റെ പുതിയൊരു അധ്യായം കൂടി കുറിച്ച് ഈ വർഷവും ലവറന്തിയോസ് കുടിവെള്ളത്തിനായി വിഷമിക്കുന്ന രണ്ട് കുടുംബങ്ങൾക്ക് സൗജന്യമായി കിണർ നിർമ്മിച്ചു നൽകി.
കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ നിർധനർക്കായി ലവറന്തിയോസ് നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തെട്ടാമത്തെ കിണറാണ് ഇപ്പോൾ വട്ടേക്കാട് പ്രദേശത്ത് പണി പൂർത്തിയായി വരുന്നത്. കൊടകര പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലുള്ള നിർധന കുടുംബങ്ങൾക്കാണ് ഈ അൻപത്തി ആറുകാരൻ സൗജന്യമായി കിണർ നിർമ്മിച്ചു നൽകുന്നത്. ഇരുപത്തഞ്ച് വർഷത്തോളം മുൻപ് തുടങ്ങിവെച്ച ഈ സൽപ്രവൃത്തി സാധ്യമാവും കാലം വരെ തുടരാനാണ് ലവറന്തിയോസിന്റെ തീരുമാനം.
കൊടകര പഞ്ചായത്തിൽപ്പെട്ട പല വാർഡുകളിലായിട്ട് ഏകദേശം ഇരുപത്തെട്ടിലധികം കുടുംബങ്ങൾക്കായിട്ട് കിണറുകൾ തികച്ചും സൗജന്യമായിട്ട് തന്നെ ചെയ്തു കൊടുക്കുന്നത്. ഈ കിണറുകളെല്ലാം ചെയ്യുമ്പോഴേ ഒരു പ്രത്യേകതയുണ്ട്. എത്ര എണ്ണം ചെയ്തു എന്നുള്ളതല്ല, ഇതിൽ മതം നോക്കിയിട്ടോ ജാതി നോക്കിയിട്ടോ അതല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളെ നോക്കിക്കൊണ്ടോ ഒരു കുടുംബത്തിനും ഒരു കിണറും നമ്മൾ കൊടുത്തില്ല. മറിച്ച് ഏറ്റവും അർഹതപ്പെട്ട കുടുംബങ്ങൾക്കാണ് ഈ കിണറുകളെല്ലാം ചെയ്യുന്നത്. ഇതിപ്പോ കൊടകര പഞ്ചായത്തിലെ വട്ടേക്കാട് എന്ന് പറയുന്ന ഒരു ദേശത്താണ് ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ വാർഡിലെയും മെമ്പർമാർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഓരോ വർഷവും രണ്ടും മൂന്നും കിണറുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൊടകര ടൗണിൽ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ഇദ്ദേഹം തന്റെ വരുമാനത്തിലെ ഒരു ഭാഗമാണ് കിണർ നിർമ്മിച്ചു നൽകാനായി മാറ്റിവെക്കുന്നത്. അമ്മ വെറോണിക്കയാണ് ലവറന്തിയോസിന്റെ ഈ വേറിട്ട സൽപ്രവൃത്തിയിലേക്ക് കൈപിടിച്ചു നടത്തിച്ചത്. ഇരുപത്തഞ്ച് വർഷത്തോളം സൗദിയിലായിരുന്ന ലവറന്തിയോസ് ഒരിക്കൽ നാട്ടിലെത്തിയപ്പോൾ അയൽവാസിയായ ഒരു വീട്ടമ്മ കിണർ നിർമ്മിക്കാനായി സാമ്പത്തിക സഹായം തേടിയെത്തി. സാധ്യമായ ഒരു തുക നൽകിയെങ്കിലും കിണർ നിർമ്മാണത്തിന് ആവശ്യമായ പണം തികയാതെ വന്നതിനാൽ ആ നിർധന കുടുംബത്തിന്റെ കിണർ നിർമ്മാണം നടന്നില്ല. ഇതറിഞ്ഞ വെറോണിക്ക മകനോട് അവർക്കൊരു കിണർ നിർമ്മിച്ചു നൽകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. പിന്നീട് എല്ലാ വർഷവും വേനൽക്കാലത്ത് നിർധനർക്ക് കിണറുകൾ നിർമ്മിച്ചു നൽകി തുടങ്ങി. രണ്ടു വർഷം മുൻപ് മരിച്ച അമ്മ വെറോണിക്കയുടെ ഓർമ്മയ്ക്കായാണ് ഇപ്പോൾ ലവറന്തിയോസ് കുടുംബങ്ങൾക്ക് കിണർ നിർമ്മിച്ചു നൽകുന്നത്. കൊടകര പഞ്ചായത്ത് പരിധിയിൽ സ്വന്തമായി ഭൂമിയുള്ള കുടുംബങ്ങളെയാണ് ഇതിനായി തിരഞ്ഞെടുക്കുന്നത്. അടുത്തടുത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ അതിർത്തിയിലും കിണർ കുഴിച്ചു കൊടുക്കുന്നുണ്ട്. ജനപ്രതിനിധികളോ പൊതുപ്രവർത്തകരോ ചൂണ്ടിക്കാണിച്ചു തരുന്ന കുടുംബങ്ങൾക്കാണ് കിണറുകൾ നിർമ്മിച്ചു കൈമാറാറുള്ളത്. കക്ഷി രാഷ്ട്രീയമോ ജാതിമത ചിന്തകളോ ഇല്ലാതെയാണ് ഈ സൽപ്രവൃത്തി. കുടിവെള്ളത്തിന് വിഷമിക്കുന്ന തങ്ങൾക്ക് കിണർ നിർമ്മിച്ചു നൽകിയ ലവറന്തിയോസ് ചേട്ടനോട് ജീവിതകാലം മുഴുവൻ തങ്ങൾ കടപ്പെട്ടിരിക്കുമെന്ന് വട്ടേക്കാടുള്ള വീട്ടമ്മ പറഞ്ഞു.
ചേട്ടനെ മറക്കാൻ പറ്റില്ല. ഒരു ദൈവത്തിന്റെ ഇതിന്റെ പോലെയാണ് ഞങ്ങൾക്ക്. അന്നമും വെള്ളം നമുക്ക് ഏറ്റവും പുണ്യമുള്ള കാര്യം. ഇവിടെ കുറേ കൊല്ലങ്ങളായിട്ട് വെള്ളമില്ലാണ്ട് ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചു. അപ്പോൾ ഞങ്ങളുടെ മെമ്പർ വഴിയായിട്ടാണ് ഈ ചേട്ടനെ ഞങ്ങൾ പരിചയപ്പെട്ടത്. ഞങ്ങളുടെ മെമ്പർ പറഞ്ഞിട്ട് രണ്ട് വീട്ടുകാർക്കും ഒരു വെള്ളത്തിന് ഒരു ഞങ്ങളുടെ മെമ്പർ ഈ ചേട്ടനെ അറിയും പറഞ്ഞ കാരണം ഒരു വെള്ളത്തിന്റെ ഇത്. അപ്പോൾ ഈ ചേട്ടൻ വളരെ പുണ്യകാരിയാണ്. ഒരു വെള്ളം പറയുന്നത് നമുക്ക് ഏറ്റവും ഉള്ള പുണ്യകാര്യമാണ്.
പേരുപോലെ തന്നെ ലവറന്തിയോസിന്റെ സേവന മനോഭാവവും വേറിട്ടതാണ്. പാവപ്പെട്ടവർക്ക് കുടിവെള്ളം നൽകാൻ കിണർ നിർമ്മിച്ചു നൽകി വരുന്ന ലവറന്തിയോസിനെ വർഷങ്ങൾക്ക് മുൻപ് കൊടകരയിലെ മിനി സിവിൽ സ്റ്റേഷൻ ഉദ്ഘാടനത്തിനെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിൽ ആദരിച്ചതും ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനിൽ നിന്നും അനുമോദനം ഏറ്റുവാങ്ങിയതും ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ബഹുമതികളായി ലവറന്തിയോസ് കാണുന്നു.
വെള്ളമില്ലാത്തൊരു കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ ഈ ലോകത്തോട് തന്നെ വിടും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഈ കുടുംബങ്ങൾക്ക് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാലും ഈ കിണർ കിട്ടിയ കുടുംബങ്ങളെല്ലാം വല്ലപ്പോഴും തന്നെ നമ്മൾ ഓർക്കാനുള്ളൊരു അവസരം കൂടി അവർക്ക് കിട്ടും. നമ്മൾ ചെയ്തു കഴിഞ്ഞു. ആ അപ്പൊ ഒരു ഇരുപത്തി ഒമ്പതാം തീയതിയാണ്, അതിൽ കൂടുതലായിട്ടുള്ളൂ. ഇനിയും കിണറുകൾ ഇപ്പൊ ചെയ്യാൻ പോവാണ്. ഞാൻ ആരുടെയും പേരുകളൊന്നും ഇതുവരെ എന്റെ ഡയറിയിലെ കാര്യത്തിലൊന്നും എഴുതി വെക്കാറില്ല. കാരണം
കൊടകര ആലപ്പാട്ട് വീട്ടിൽ നിക്കളാവോസിന്റെ മകനായ ലവറന്തിയോസിന്റെ ഈ വേറിട്ട കാരുണ്യ പ്രവർത്തനത്തിന് ഭാര്യ പ്രസിയും വിദേശത്തുള്ള മക്കൾ അക്കീനയും സ്വദേശും പൂർണ്ണ പിന്തുണയാണ് നൽകി വരുന്നത്. വട്ടേക്കാട് ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കിണർ പൂർത്തീകരിച്ച ശേഷം കാലവർഷം തുടങ്ങും മുൻപേ മറ്റൊരു കുടുംബത്തിനു കൂടി കിണർ നിർമ്മിച്ച് സമ്മാനിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ലവറന്തിയോസ്.